നമ്മൾ ലൈവ് ഓപ്പൺ ആക്കി വന്നിട്ടുണ്ട് സുഹൃത്തുക്കളെ. എല്ലാ അങ്ങനെ നമ്മളിതാ നമ്മളെ ലൈവ് ഓപ്പൺ ആക്കി മച്ചന്മാരെ.
സുഹൃത്തുക്കളെ, അച്ചു വച്ചിട്ട് കാര്യവാ, അച്ചു വച്ചിട്ട് കാര്യവാ, അച്ചു വച്ചി
അടിച്ച് അടിച്ച് പൊളിച്ച് കയറി വാ മക്കളെ.
അച്ചു വച്ചിട്ട് കേറുവാ മക്കളെ.
ഏ, പെട്ടെന്ന് പെട്ടെന്ന് കയറി വാ മക്കളെ.
തെറ്റൊക്കെ എട്ട് കേറുവാ മക്കളെ.
എന്തൊക്കെയാ വിശേഷങ്ങള്? നമ്മളിന്ന് സാധാരണ പോലെ പത്തര മണിക്ക് തന്നെ ലൈവ് ഓപ്പൺ ആക്കി. നേരത്തെ വന്ന് നോക്കുമ്പോൾ ആരുമില്ല. അതുകൊണ്ട് നമ്മളെ ടൈം മാറ്റി പത്തര മണി തന്നെ ആക്കിയിട്ടുണ്ട്.
ഹലോ ലേസ്, നമ്മളിപ്പോ
അങ്ങനെ
അങ്ങനെ
നമ്മളെ ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം പറ.
വരാ.
നമ്മളെ ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം എന്ന് പറ.
നമ്മളെ അവിയൊക്കെ എല്ലാവർക്കും ശമനം പറ.
ഞാൻ പറഞ്ഞേ, അതാരെയും കാണാത്തത്?
അതാരെയും കാണാനെത്തിയല്ലേ?
അതാര് ഒരാൾ വന്നിരിക്കണ്ടല്ലോ. Hello, hi, how are you? I am fine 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 fine. എന്തൊക്കെയാ വിശേഷം? സുഖല്ലേ? നമ്മളിതാ ലൈവ് ഓപ്പൺ ആക്കി നിങ്ങളൊക്കെ ഇങ്ങനെ കാത്തു നിന്നുകൊണ്ടിരിക്കുന്ന. അങ്ങനെ വന്നവർ തിരിച്ചു പോയി. അതാരാ? കുറ്റ്യാടി ബ്ലോഗ്. അതാരാ നമ്മളെ നാട്ടിലുള്ള കുറ്റ്യാടി ബ്ലോഗ് ആരാ? ഹായ്.
അടിച്ചു വറ്റിച്ചു കാണുവാ മക്കളെ,
അടിച്ചു പൊട്ടിച്ച് കയറുവാ മക്കളെ. അങ്ങനെ ദാ ഞാനും ഇനാറ ജന്നയുണ്ട് മക്കളെ.
മക്കളെ.
കുറ്റ്യാടി ബ്ലോഗ് ഹായ് പറഞ്ഞു പോയല്ലോ. മറ്റേ നമ്മുടെ നാട്ടിലുള്ള ഏതോ ഒരു വ്ളോഗർ വന്നിട്ടുണ്ട്.
ഫാത്തിമ എന്താ?
ഫാത്തിമ വന്നിട്ടില്ല. പിന്നെ വേറെന്തൊക്കെയാ വിശേഷങ്ങള്?
മിന്നൂച്ചോ?
ഇന്നുച്ചൊന്നുമില്ല,
ആശോ?
ആരുമില്ല, ആരുമില്ല തന്നിക്കില്ലേ?
ഷെമിനു? ആവിച്ച ആവില്ല.
ഞാൻ പറയുന്നില്ല. ഹലോ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? കുറ്റ്യാടി ബ്ലോഗ് സാജിറോ, ഓക്കെ ഓക്കെ. ബത്തക്ക ബ്രോ, ഫൗസിയ ഷെയ്ഖ് വന്നു. ഹലോ ഫൗസിച്ച, എന്തൊക്കെയാ വിശേഷം? സുഖല്ലേ?
ഞങ്ങളില്ല പഠിയ.
ഇന്ന് നമ്മൾ കുറച്ച് വൈകി ലൈവ് ഓപ്പൺ ആക്കാൻ വേണ്ടിട്ട്. അപ്പൊ പെട്ടെന്ന് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വന്നിക്കില്ല. ഉറങ്ങാനായിക്കില്ല, പത്തര മണിയായല്ലോ. ഫൗസിയ ഷെയ്ഖ് സുഖം, അൽഹംദുലില്ലാ. ഇതാ പൊണ്ടാട്ടി ട്ടാ, ഇതാണ് പൊണ്ടാട്ടി. ഓടിക്കളഞ്ഞ്, അങ്ങനെ അങ്ങനെ ഓടിക്കളഞ്ഞ് യാ റബ്ബേ എന്ന് പറഞ്ഞിട്ട്.
എന്ത് വേണം?
പിന്നെ
വേണം. എന്ത് സാധനം?
വേറെന്തൊക്കെ വിശേഷം? ആരൊക്കെയുള്ള? ആരെല്ലാം ഉണ്ടല്ലോ? ഒന്ന് ഹായ് പറയോ ആരെല്ലാം ഉള്ളതെന്ന് നോക്കിയിട്ട്. ഒന്ന് ഹായ് പറ മക്കളെ. അതാ പുതിയ ആരൊക്കെയോ വന്നിട്ടുണ്ടല്ലോ. ഹലോ, അടിച്ച് പൊട്ടിച്ച് കയറി വാന്ന് പറയുന്നുണ്ട് ഇന്നു. അങ്ങനെ പെട്ടെന്ന് വാ എല്ലാവരും.
മക്കളെ.
മക്കളെ എല്ലാവരും വാ.
എല്ലാരും വാ മക്കളെ.
എന്തൊക്കെ വിശേഷം എന്ന് നോക്കി
എന്തൊക്കെ വിശേഷം മക്കളെ?
മക്കളെ.
മക്കളെ.
പുതിയ കമന്റ് ഒന്നും വരുന്നില്ലല്ലോ. ആരൊക്കെയുള്ളേ?
പുതിയ ആളുണ്ട്.
ഒന്ന് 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 കമന്റിലേക്ക് കയറി വാ.
ഒരു മൈക്കായിരുന്നു.
നമ്മൾ മൈക്കെടുത്തിട്ടില്ലല്ലോ ഇന്ന് അല്ലേ?
ഓളെ മൈക്കേതാ മഴ.
ഹായ്.
ഓള് മൈക്കേതാ.
ഒന്ന് ഒന്ന് ആ ലൈക്ക് തരുമോന്ന് ചോദിച്ചാ? മൈക്ക് എന്നല്ല പറയാ, ലൈക്ക് എന്നല്ല പറയാ. ഒരു ലൈക്ക് തരുമോന്ന്.
അത് ലൈക്ക് തരുമോ?
ആ ലൈക്കിന് ചോദിച്ചിട്ടുണ്ട് ഇന്നും. എല്ലാവരും ഒരു ലൈക്ക് കൊടുക്കണേ.
ലൈക്ക് തരുവാ.
പിന്നെ നമ്മൾ കുറേ ദിവസമായി ലൈവ് ലൈവ് എടുക്കാത്ത, കുറേ ദിവസമല്ല, ഒരു അഞ്ചെട്ട് അഞ്ചാറ് ദിവസമായി ലൈവ് എടുക്കാത്ത.
ഒന്ന് മയ്യല്ലോ. അവിടെ ഒന്ന് മൈ
അങ്ങനെ ഇതാ ഇന്ന് സമയമൊക്കെ ഉണ്ടാക്കി നമ്മൾ ലൈവിലേക്ക് വന്ന് ഇപ്പോൾ ഏകദേശം ഒരു നാല് മിനിറ്റ് ആവുകയാണ് നമ്മൾ ലൈവിൽ വന്നിട്ട്.
ഒന്ന് മയ്യല്ലോ. ഒത്തൊന്ന് മയ്യല്ലോ. ഇത് ഒന്ന് മയ്യട്ടാ.
ആ ഒന്ന് മതി, ഓക്കെ, ഒന്ന് മതി കേട്ടാ. ലൈക്ക് അടിച്ചു കൊടുക്കണേ എല്ലാവരും, ഓരോരുത്തർ ഓരോ ലൈക്ക്. പിന്നെ ആ പുറത്തടിക്കല്ല. ആരൊക്കെയുള്ള ഒന്ന് കമൻറ്റിൽ ഒരു ഹായ് പറ. കമൻറ്റിലേക്ക് കയറി വാ, ഒരു ഹായ് പറഞ്ഞിട്ട്. ആ തിന്നൂലോടി ബാപ്പ പറഞ്ഞിട്ട്. അതാ ലൈക്ക് വന്ന് കിന്നോ, എന്നെ ലൈക്ക് വേണമെന്ന് പറ. സാജിർ ബ്രോ പോയോ?
ലൈക്ക് വേണം. കണ്ട് തന്നെ.
സാജിർ ബ്രോ, പൗസിയ ഷെയ്ക്ക്, ആരൊക്കെയുള്ളേ?
മൈക്ക് തന്ന്, മൈക്ക് തന്ന്.
ആ ലൈക്ക് തന്നാ.
ഇതാ.
ആ ലൈക്ക് തന്ന് നമ്മള്.
ലൈക്ക് തിന്നാനല്ലാളെ.
ആ ലൈ ലൈക്ക് തിന്നാൻ പറ്റൂല.
ഇയാളെ ലൈക്ക് തിന്നാൻ പറ്റൂലല്ലേ?
എന്താ ഓലോട് ചോദിച്ചു നോക്ക്, ലൈക്ക് തിന്നാൻ പറ്റുമോന്ന്
ലൈക്ക് തിന്നാൻ പറ്റൂലോ, തിന്നാൻ പറ്റൂലോ എന്ന് കേട്ടു.
പറഞ്ഞിക്കാ. എന്നോട് പറഞ്ഞില്ല.
കൊറേ ലൈക്കും കൊണ്ടാ.
ആ കുറേ ലൈക്ക് വേണ്ടെന്നാൽ. ഏ അപ്പാക്കില്ല. അങ്ങനെ അതാരാ കുറ്റ്യാടി ബ്ലോഗ്. എൻ്റെ കൂടെ എൻ്റെ മകനും ഉണ്ട്. ഓ അങ്ങനെ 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 രണ്ടാമത്തെ ലൈക്ക് വന്ന് സന്തോഷം. എന്നിട്ട് സാജിറ വേറെന്തൊക്കെയാ വിശേഷം?
മൈക്ക് എന്റെ പാപ്പ കൊടുത്തിക്കലോ.
വ്ളോഗൊക്കെ ചെയ്യലില്ല കുട്ടിയായിട്ട്? വ്ളോഗ് ചെയ്യലുണ്ടാ?
എനിക്കേറുവാ.
മുഹമ്മദ് മോൻ മുഹമ്മദ്. അയ്യോ അൽഹംദുലില്ലാ, നല്ല പേരല്ല മുഹമ്മദ്.
മോഹനമു.
മുഹമ്മദ് നല്ല പേരല്ല. ഇവിടെ ഇല്ലേ മോമി? ഇവിടെയുണ്ട് മോമി, നമ്മളെ വീട്ടിലുണ്ട് മോമി. പിന്നെ
ആരാ? മുഹമ്മദ്.
പിന്നെ കുറ്റ്യാടി ബ്ലോഗർ വ്ളോഗ് വ്ളോഗൊക്കെ എടുക്കാറുണ്ടാ?
മുഹമ്മദ്. മുഹമ്മദ്. മുഹമ്മദ്.
അങ്ങനെ ഇന്ന പിന്നെ ഹായ് ഹായ് ഹായ്. അതാ ആരൊക്കെയോ പുതിയ കുറേ ആൾക്കാർ വന്നിട്ടുണ്ടല്ലോ. ആരൊക്കെയല്ല പുതിയത്? പുതിയ ആരൊക്കെയല്ല? ഒന്ന് ഹായ് പറ, ഹായ് പറ, കമന്റിൽ വാ. നിങ്ങൾക്കായിട്ട് ഇതാ കമന്റ് ബോക്സ് ഓപ്പൺ ആക്കി. നമ്മളിതാ സ- ഒന്ന് സ്ഥലം മാറ്റുന്നുണ്ട്. ഒറ്റ minute, one second one second one second. ഇതാ ഒരു മിനിറ്റ് ബേമ്പ, come on come on come on. ഒരു മിനിറ്റ്, ആരും പോലെ. ഇതാ നമ്മളിതാ ലൊക്കേഷൻ മാറ്റി പിടിക്കാൻ വേണ്ടി പോവാണ്. ലൊക്കേഷൻ ലൊക്കേഷൻ മാറ്റി പിടിക്കാൻ വേണ്ടി പോവാണ്. ആ ഗേസ്, ഇനി പറയൂ ഗേസ്, നമ്മളൊന്ന് ലൊക്കേഷൻ മാറ്റി.
വീഡിയോ എടുക്കുന്ന ഇപ്പൊ അത് നമുക്ക് എഴുതിയാലോ? ഇന്ത്യ എടുത്തോ.
ആരൊക്കെയല്ല ഒന്ന് ഹായ് പറ കമന്റിൽ വന്നിട്ട്.
അതിപ്പോ നമുക്ക് രണ്ടോ കേരം മതി.
നമ്മളിതാ നിങ്ങളെ കാത്ത് ഇങ്ങനെ നിൽക്കുന്ന. ഒന്ന് ലൈക്കും അടിക്കണേ. പുതിയ ആരൊക്കെയോ ഉണ്ട് ലൈവില്. അവസാനമായിട്ട് നമുക്ക് മെസ്സേജ് വന്ന് സാ ഇതാ കുറ്റ്യാടി ബ്ലോഗറെയാണ്. കുറ്റ്യാടി ബ്ലോഗറാണ് അവസാനമായിട്ട് നമുക്ക് മെസ്സേജ് അയച്ചത്. പിന്നെ ആരൊക്കെയുള്ള ഒന്ന് ലൈക്കും കൂടെ അടിക്കണല്ലോ.
അപ്പൊ ഇരുപത്തൊന്ന് ആൾക്കാരുണ്ടല്ലോ.
ലൈക്കും കൂടെ അടിച്ചിട്ട്. അതാരാ? Smart sister. Hi, hello, എന്തൊക്കെയാ വിശേഷം?
ബാബ ചന്ത ഫോട്ടോ എടുക്കണേ.
ആ ആ എടുക്കണം എടുക്കണം. ആ- ആരെല്ലാം ഉള്ളത് നോക്കി ലൈവില്. അതാ നമുക്ക് മൂന്നാമത്തെ ലൈവ് ലൈക്ക് കിട്ടിയിട്ടുണ്ട്, സന്തോഷം. ആ എല്ലാരും ഉണ്ട് അല്ലേ? മൊഹമ്മ ഉണ്ട്. ആ മൊഹമ്മി മൊഹമ്മ ഉണ്ടല്ലോ, മൊഹമ്മി. ഇതാ ഇവനാണ് മൊഹമ്മി. അങ്ങനെ കേസ് നമ്മൾ നേരത്തെ ലൈവ് ഇട്ട് നോക്കുമ്പോൾ പിന്നെ ആള് കുറവ്. അങ്ങനെ ഇന്ന് കുറച്ച് വൈകിട്ട് വന്നു. അപ്പോൾ വൈകി വന്ന കൂടെ തന്നെ എന്ത് ചെയ്തൊക്കെ നമ്മൾ ലൈവ് ഓപ്പൺ ആക്കുമ്പോൾ തന്നെ നിങ്ങൾ ഒരുപാട് ആൾക്കാർ കയറി വന്നിട്ടുണ്ട്. ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ലൈക്കും കൂടെ തന്നു കഴിഞ്ഞാൽ അതിലും ഒരുപാട് ഒരുപാട് സന്തോഷങ്ങൾ പ്രകടിപ്പിക്കാമായിരുന്നു. പിന്നെ അതുപോലെ തന്നെ വേറെന്താ പറയാൻ വിചാരിച്ചു, എന്തോ ഒരു കാര്യം കൂടെ പറയാൻ വിചാരിച്ചു.
അത് നമ്മളോട് മറന്നുപോയി എന്ന് പറയാം.
പിന്നെ ഇപ്പോൾ ഓൾറെഡി ആരൊക്കെയാണുള്ളത് ലൈവില്? ലൈക്ക് മൂന്ന് കിട്ടി. നമുക്കൊരു പത്ത് ലൈക്ക് നിങ്ങളാക്കി തരണം എല്ലാവരും കൂടെ.
അബൂഖാനെന്നുള്ള നമ്മള്
പിന്നെ
സുൽബത്ത് സുൽബത്ത് മോളെ
കമൻറ്റ് ബോക്സ് നിങ്ങൾക്കായിട്ടില്ലേ നമ്മൾ ഓപ്പൺ ആക്കി. എന്തായാലും കമൻറ്റിലേക്ക് വരാത്ത സ്മാർട്ട് സീരീസ് വന്ന് smart sister, Kuttiadi blog, Fousiya Sheikh, ഇത്ര ആൾക്കാരെ നമുക്കിപ്പോൾ കമൻറ്റിൽ വന്ന്. പിന്നെ പുതിയ ആരൊക്കെയുള്ള? അതാരാ ലൈക്ക് അൺലൈക്ക് അടിച്ചേ? ഒന്ന് ലൈക്ക് തന്ന് സപ്പോർട്ട് ചെയ്ത് സുഹൃത്തുക്കളെ. ആയി bye bye bye, thank you. എല്ലാം ശ്രദ്ധിക്കുന്നുണ്ട്, ലൈക്ക് അൺലൈക്ക് ആക്കുന്നുണ്ടോ എന്നെല്ലാം ശ്രദ്ധിക്കുന്നുണ്ട്. പിന്നെ വേറെ ആരാ ഉള്ളേ? കമന്റിലേക്ക് വാ, കമന്റിലേക്ക് വാ ഗൈസ്. ഉറങ്ങണ്ടേ ബാബുക്കേ? ബി ഉറങ്ങിക്കോ പോയിട്ട്. ബാപ്പ ഇപ്പം വരും. ബാപ്പ ബാപ്പ ഇപ്പം ഉറങ്ങൂല. ബാപ്പ രാവിലെ ഉറങ്ങും. ഞാൻ ഇവിടുന്ന് വീഡിയോ എടുക്കുന്നല്ലേ, ലൈവ് എടുക്കുന്നല്ലേ, കഴിഞ്ഞിട്ട് രാവിലെ ഉറങ്ങും. ഹലോ ഗൈസ്, അങ്ങനെ ദാ എൻ്റെ കൂടെ അല്ല ഉറങ്ങുന്നത്. ഞാൻ പറഞ്ഞു രാവിലെയാണ് ഞാൻ ഉറങ്ങുള്ളൂ. ഏ ആ ഇല്ല, ആ ഓക്കെ, ഇല്ല കാണാൻ പറ്റുന്നില്ല.
എന്നെ കാണാൻ പറ്റുന്നില്ലല്ലോ. അച്ഛമ്മനെ കാണാൻ പറ്റുന്നില്ല.
മച്ചന്മാരെ ഇവിടെ കാണാൻ പറ്റുന്നില്ലല്ലോ.
ബാബാക്ക് എന്നെ കാണാൻ പറ്റുന്നില്ല.
ബാപ്പാക്ക് കാണാൻ പറ്റൂ, ആ മച്ചന്മാർക്ക് കാണാൻ പറ്റൂല.
ഓ മച്ചാമ്മ കാണാൻ പറ്റൂലല്ലോ.
ഏതെല്ലാം മച്ചന്മാരെല്ലാം ചോദിക്ക്.
ഇതാ ഒന്ന് രണ്ട്
അത് പിടിക്കണ്ട, അതെല്ലാം ഞാൻ പിടിക്കൂ. അതെല്ലാം അതെല്ലാം പിടിക്കുന്ന ആള് ഞാൻ, ഇനി പറഞ്ഞാൽ മതി.
ആ കാണിച്ചതാ കാണിച്ച.
എന്ത്?
ഒരു മച്ചാമ്മ ഒരു മച്ചാമ്മ ഒരു മച്ചാമ്മ കൂടെ മച്ചാമ്മ.
ആ ആ ആ കുറേ മച്ചന്മാർ വന്നിക്കാ. ഒറ്റ മച്ചാൻ നമുക്ക് കമൻ്റ് എടുക്കുന്നില്ല.
അല്ല ഓല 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 നമുക്ക് ഇഷ്ടമല്ല.
ആ കമൻറ്റ് കമൻ്റ് ഇടാത്തതല്ല നമുക്ക് ഇഷ്ടമില്ലല്ലോ. പിന്നെ ആരൊക്കെയുള്ള ലൈക്ക് അടിക്കണേ, ലൈക്ക് അടിക്കാൻ മറന്നു വരുതേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബും മറന്നു വരുത്. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തുണ്ടെങ്കിൽ ഇപ്പം പന്നെ അടി കിട്ടും. ഇങ്ങോ ഇവിടെ കുത്തിരിക്കുക, അതിൽ കുത്തിരിക്കുക. പാപ്പാൻ്റെ ഒരു പാട്ട് എടുത്തിട്ട് ഞാൻ നമുക്ക് പാട്ട് പാടാം ജയിലിൽ നോക്കിയിട്ട്. ഇപ്പം ഇവിടെ കാര്യം കുത്തിരിക്കും.
അമ്പിളി ചേരുള്ള അമ്പമ്മന അമുള്ള അമ്പത്തി അനുള്ള പൂമുത്ത് അജല ചൂടേറി വിരായി ആജല പൂവില്ല
ആ ആ അങ്ങനെ പാടാ.
പൂ വിരായി.
ആ ഈ അടിപൊളി പാട്ട്, നല്ല മൊഞ്ചുള്ള പാട്ട്. പിന്നെ ഗേസ്, അതാരും ഒന്നും പറയാത്ത, എല്ലാരും ഇങ്ങനെ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നതല്ലോ. ആ
ഞാൻ ഒരു കായിക്കോലെ മുത്തുമാണ്ട്
ആ കൊടിയ മുത്തുമാൻ്റെ എന്നുള്ള പാട്ടാ, അതിൻ്റെ പാട്ടുണ്ട്. എന്തല്ലോ പുതിയ പുതിയ പാട്ടുണ്ട് ബാബുവിൻ്റെ കയ്യിൽ. അതെല്ലാം ഇങ്ങനെ ഞാനും കേൾക്കുന്നുണ്ട്, അതുപോലെ തന്നെ നിങ്ങൾക്കും കേൾക്കാം.
കായിക്കോലെ മുത്തുമാണ്ട് കായിക്കോലെ മുത്തുമാണ്ട് മുത്തുമാണ്ട്
പിന്നെ ആരൊക്കെയാ? വാ മക്കളെ കയറി വാ, കമൻറ്റ് ബോക്സിലേക്ക് കയറി വാ. അതുപോലെ തന്നെ ലൈവിലേക്കും കയറി വാ സുഹൃത്തുക്കളെ.
പഞ്ചാള പൂവിലെ പൂമുത്തി
നമ്മൾ ഇന്നത്തെ ഹെഡ്ലൈൻ തന്നെ ഹായ് സുഹൃത്തുക്കളെ എന്നാണ്. ഹായ് സുഹൃത്തുക്കളെ എന്ന് പറഞ്ഞാൽ നമ്മൾ തുടങ്ങുക.
പഞ്ചീരു പൂവില്ലേ പൂവ്
പിന്നെ നമ്മൾ അടുത്ത ദിവസം മുതൽ പുതിയ ചലഞ്ച് പിന്നെ ചലഞ്ചിങ് വീഡിയോ തുടങ്ങാൻ വേണ്ടി പോകുന്നുണ്ട്. നിങ്ങളെ അഭിപ്രായം എന്തായിരിക്കും? നമ്മൾ പെട്രോൾ ചലഞ്ച് തുടങ്ങാൻ വേണ്ടി പോവാണ്. വ്യാഴാഴ്ച മുതൽ നമ്മൾ അതിനായിട്ട് ഇറങ്ങുന്നുണ്ട്. അപ്പോൾ എല്ലാ സ്ഥലത്തും നമ്മൾ വരും. നിങ്ങൾ കമൻറ്റ് ചെയ്യുന്ന സ്ഥലത്തൊക്കെ നമ്മൾ വന്നിട്ട് അവിടുന്ന് വീഡിയോ ചെയ്യുന്നതായിരിക്കും. പിന്നെ അപ്പോൾ സബ്സ്ക്രൈബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചാൽ നിങ്ങൾക്കൊക്കെ വലിയ ഉപകാരമായിരിക്കും. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളതൊന്ന് കമൻറ്റിൽ രേഖപ്പെടുത്തണേ. നമ്മൾ പെട്രോൾ ചലഞ്ച് പിന്നെ ചെയ്യാൻ വേണ്ടി അടുത്ത വ്യാഴാഴ്ച മുതൽ നമ്മൾ ഇറങ്ങുന്നതായിരിക്കും. എല്ലാ നാട്ടിലും വരും.
കൊറേ അറിയുന്ന പാട്ട്
അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോ. സബ്സ്ക്രൈബേഴ്സിനാണ് നമ്മൾ ഈ ഒരു ഓഫർ കൊടുക്കുന്നത്. ഫസ്റ്റ് തന്നെ സബ്സ്ക്രൈബേഴ്സിനായിരിക്കും ഓഫർ കൊടുക്കുക.
ഉമ്മാന്റെ പൊന്നോളെ തടിയത്തിൽ
അപ്പോൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് വെച്ചോ. ഇൻഷാ അള്ളാ നമ്മളങ്ങെത്തും നിങ്ങളെ നോക്കിയിട്ട്.
തടിയത്തി ഉമ്മാന്റെ തടിയത്തി
അടുത്ത ഭാഗ്യശാലി ചിലപ്പോൾ നിങ്ങളായിരിക്കും. ഓക്കെ, പിന്നെ വേറെ ആരൊക്കെയുള്ളേ? ആരെല്ലാം ഉണ്ടല്ലോ ഒന്നും അഭിപ്രായം പറയാത്ത ഞാൻ ഇക്കാര്യം പറഞ്ഞിട്ട് നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവില്ലേ നമുക്ക്? എല്ലാവരും സപ്പോർട്ട് ചെയ്യൂലേ? ഓക്കെ പറയും സുഹൃത്തുക്കളെ.
തടിയത്തി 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 രാമ തടിയത്തി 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 രാമ തടിയത്തി തടിയത്തി തടിയത്തി
പിന്നെ Kuttiyadi vlog okay okay Kuttiyadi vlog okay പറഞ്ഞിട്ടുണ്ടല്ലേ. നമ്മളിതാ അടുത്ത ദിവസം, അടുത്ത വ്യാഴാഴ്ച, ഇന്ന് തിങ്കളാഴ്ചയല്ലേ, നാളെ ചൊവ്വ ബുധൻ, നാളെ മറ്റന്നാളും ചെറിയ ഒന്ന് രണ്ട് പരിപാടി ഉണ്ട്. അത് കഴിഞ്ഞിട്ട് മറ്റന്നാൾ മുതൽ നമ്മൾ എല്ലാ സ്ഥലത്തേക്കും ഇറങ്ങി വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളെ ഫുള്ള് സപ്പോർട്ട് നമുക്ക് വേണം. നമ്മളെല്ലാ സ്ഥലത്തും പോകുന്നതായിരിക്കും. അതിനുള്ള സാധന സാമഗ്രികളൊക്കെ നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട്, അതിങ്ങ് എത്തിയില്ല. അത് എത്താൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്നു. അതെത്തിയ ഉടനെ നമ്മൾ അടുത്ത ചലഞ്ചിങ് വീഡിയോ ആയിട്ട് യൂട്യൂബിൽ നിറഞ്ഞു കവിഞ്ഞൊഴുകുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് നിർബന്ധമാണ്. മാക്സിമം ഷെയർ ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. മുക്രി എസ് അലി ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. എന്തൊക്കെയാ കുറേ ദിവസമല്ലേ കണ്ടിട്ട്, ഇവിടെ കണ്ടില്ല. ഞാൻ വിചാരിച്ചു ഏതോ ബൈക്ക് പോയിന്ന്. മുക്രി ഒരു ലൈക്കും കൂടെ അടിക്കണേ. ഹായ് ഹലോ, അതാ കുറേ ആൾക്കാർ വന്നിട്ടുണ്ടല്ലോ. അപ്പൊ നമ്മളിപ്പോൾ പറഞ്ഞ നിങ്ങൾ കേട്ടിട്ടില്ലേ? അപ്പോൾ നിങ്ങളെ ഫുള്ള് സപ്പോർട്ട് നമുക്ക് വേണം. അത് തന്നെ മെയിനായിട്ട് പറയാനുള്ളത്. ആ ഒരു കാര്യം കൂടി പറയാൻ വേണ്ടിയിട്ട് ഇന്ന് ലൈവ് ഓപ്പൺ ആക്കിയേ.
ഓട് വേണ്ടൂടാ.
പിന്നെ മുക്രി മുത്തേ, നീ ലൈവ് എല്ലാ ദിവസവും ലൈവ് ഇട്ടായിരുന്നോ? ഇല്ല, ഇട്ടിട്ടില്ല. കഴിഞ്ഞ മൂന്ന് ദിവസമായിട്ട് ലൈവ് ഇട്ടിട്ടില്ല. രണ്ട് മൂന്ന് ദിവസമായിട്ട് സുഹൃത്തുക്കളോടൊപ്പം ചെറിയൊരു ചുറ്റിക്കറക്കം കറങ്ങിപ്പോയി. അങ്ങനെ ലൈവ് എടുക്കാൻ സമയം കിട്ടിയില്ല. പതിനൊന്ന് മണിയാകും വീട്ടിലെത്താൻ. അപ്പോൾ ലൈവിലേക്ക് ആരും ഉണ്ടാവില്ല എന്ന് കരുതിയിട്ട് ഞാൻ ലൈവ് എടുത്തിട്ടില്ല. പക്ഷെ ഇന്ന് നമ്മൾ കറക്റ്റ് പത്തര മണിക്ക് ലൈവ് ഓപ്പൺ ആക്കി. അഞ്ചാമത്തെ ലൈക്കും വന്ന്. ആയി വായി വാ, സന്തോഷം. എല്ലാവരും ലൈക്ക് അടിച്ചല്ലോ. പിന്നെ മുക്രി വേറെന്തൊക്കെയാ? ആരൊക്കെയുള്ള മുക്രിയ ഇപ്പം പിന്നെ നമ്മളെ comment box Saleem Saleem hi hi Saleem കാ, എന്തൊക്കെയാ വിശേഷം? സുഖല്ലേ? ഭക്ഷണമൊക്കെ കഴിച്ചോ? കഴിച്ചിട്ടുണ്ടാവും അല്ലേ? പതിനൊന്ന് മണിയാവാനായില്ലേ? മുക്രി ഫുഡ് കഴിച്ചോ? ഞാൻ ഫുഡ് കഴിച്ചു. ഹലോ, അത് ആരൊക്കെയോ വന്നിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യണേ. ഫുഡ് കഴിച്ചു ബ്രോ. നാടൻ കപ്പയും പിന്നെ അതുപോലെ തന്നെ അയിലയും അയക്കൂറയും. അയക്കൂറക്കൊക്കെ ഇപ്പം മീനൊക്കെ നല്ല വില കുറഞ്ഞിട്ടുണ്ടല്ലോ. ഇപ്പം നമ്മളെ പോലത്തെ ആൾക്കൊക്കെ ഇപ്പം മീൻ വാങ്ങാൻ നല്ല സുഖമാണ്. അതുപോലെ അയക്കൂറൊക്കെ നല്ല വില കുറച്ച് കിട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. നല്ല നാടൻ മീൻ, നല്ല ഫ്രഷ് മീൻ. അപ്പോൾ ആ സമയം കിട്ടുന്ന സമയത്ത് നമ്മളൊക്കെ വാങ്ങി മുതലായി കളി. അപ്പം അങ്ങനെ നമുക്കൊക്കെ നല്ല മീനൊക്കെ കഴിക്കാൻ പറ്റും. പിന്നെ വരും, പിന്നെ മീനുണ്ടാവും, പക്ഷെ അതൊക്കെ ഫുള്ള് പിന്നെ ഫ്രീസറിൽ വെച്ചതും അങ്ങനത്തെ ഒക്കെ സാധനങ്ങളായിരിക്കും. എന്താ നിങ്ങളൊക്കെ അഭിപ്രായം ഒന്ന് പറയ്. പിന്നെ കമൻ്റ് പിന്നെ കമൻ്റ് ഇടാത്ത കുറേ ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ ലൈക്കിലേക്കും കയറി വരാത്ത കുറേ ആൾക്കാർ. മുപ്പത്തിനാല് വാച്ചിങ്, മുപ്പത്തിനാല് വാച്ചിങ് അതാ പതിനെട്ടിലേക്ക് പോയിട്ടുണ്ട്, പതിനെട്ടിലേക്ക് പോയിട്ടുണ്ട്. അത് ആറാമത്തെ ലൈക്ക് വന്നിട്ടുണ്ട്, സന്തോഷം. പിന്നെ അൽഹംദുലില്ലാ, ഇന്ന് നല്ല ഇന്ന് അത്യാവശ്യം നമുക്ക് വ്യൂസ് ഉണ്ട് അല്ലേ? വ്യൂസ് ഉള്ളതിൽ നമുക്ക് ഒരുപാട് ഒരുപാട് സന്തോഷം. എല്ലാവരും നമ്മളെ ലൈവ് മാക്സിമം വാച്ച് ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തിട്ട് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യൂ മക്കളെ.
അത് പാട്
മാ ബൈന ബൈത്തി വ മിമ്പരി അല്ല, അങ്ങനെ പറഞ്ഞ?
പാട് പാട്.
ആ, അങ്ങനെ അങ്ങനെ തന്നെ പറഞ്ഞേ.
ആടി ആടി ആടിയാ ആടിയാ ആടി ആടി ആടിയാ ആടി
ഞാന് ഞാനാ പറഞ്ഞേ, ഞാന് ഇപ്പൊ പറഞ്ഞേ, ഇപ്പൊ പറഞ്ഞേ. ആ, ആരോ
ആടി.
അത് ആരോ അതാ നോക്കുന്നു ഭാവന. എന്താ എന്തെല്ലാം വിശേഷവും ചോദിച്ചിക്ക. ഏ പിന്നെ വേറെ ആരൊക്കെയുള്ള നമ്മളെ എന്താ പറ. മുക്രി മുക്രി ഇപ്പൊ നമ്മള് പിന്നെ കമന്റ് ഹൈലൈറ്റ് ചെയ്തോണ്ടിരിക്കുന്നത് മുക്രി. അതുപോലെ തന്നെ അതിൻ്റെ ഇടക്ക് സലീം ബ്രോ വന്നിട്ടുണ്ട്. വന്ന് പോക്കറ്റിലൊന്നുമില്ല, കാലിയാ. ഷീറോ ഷീറോ ഷീറോ
കച്ച കച്ച കച്ച
ഊയ്. പിന്നെ വേറെ ആർക്കെയാ? ഒന്ന് ലൈക്ക് അടിച്ചിട്ട് കമന്റിലേക്ക് കയറി വാ മക്കളെ,
പക്കുത്തി കുച്ചി കുത്തി.
കമന്റിലേക്ക് കയറി വാ.
ഉമ്മരെ മടിയത്തിൽ പാട്ട് കാണുന്നു.
എനിക്ക് ഉറങ്ങണ്ട. ഏ
അമ്മന്റെ മടിയത്തിൽ ഞാനാണ്.
പോവല്ലോ ഫാത്തിമ, വീട്ടെ. എനക്കെന്താ വീട്ടെ, തലകുത്തി പോവും. പിന്നെ ഹലോ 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 ഹലോ. മുപ്പത്തിനാലിന് നേരെ താണുവല്ലോ, എപ്പോഴും താണുവല്ലോ. ഒന്ന് നിങ്ങൾ ആരെങ്കിലും ഒന്ന് ഷെയർ പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് വാച്ചർ വാച്ച്മാൻമാർ കൂടുതൽ കിട്ടുവേ. ആരെങ്കിലും രണ്ട് ഗ്രൂപ്പിലേക്ക് ഒന്ന് ഷെയർ പോയിട്ടുണ്ടെങ്കിൽ.
അങ്ങനെയില്ല.
എനിക്ക് കഴിഞ്ഞ് എനിക്ക് കഴിഞ്ഞ്. പിന്നെ ആരൊക്കെയാ? ഏയ് മുക്ക്.
വന്നിക്ക്
ആ ആ അപ്പൊ കുറച്ച് നേരം ഇത് പറയട്ടെ, ഇവിടെ കുത്തിട്ടെ. ഓക്കെ. പിന്നെ വേറെ ആരൊക്കെ ഉണ്ടല്ലോ? പറയൂ സുഹൃത്തുക്കളെ, ഇന്നത്തെ വിശേഷം എന്തൊക്കെയാ? എല്ലാ നാട്ടിലും മഴ നിന്ന് തോന്നുന്നു അല്ലേ? മഴ ആകെ പോയല്ലോ. എന്നെ വിട്ട് പിരിയാമെങ്കിൽ. ഒരു പാട്ട് പാടിയല്ലോ, ആരെല്ലാം സപ്പോർട്ട് ചെയ്യാ? അല്ല, പാട്ട് പാടാൻ നോക്കുമ്പോൾ പോയി നോക്കുന്ന. എന്നാ പാടുന്നില്ല. എല്ലാവരും കയറുവാ, എല്ലാവരും കയറുവാ. നമുക്ക് ഇതുപോലെ പറഞ്ഞ പോലെ തന്നെ അങ്ങ് പറഞ്ഞങ്ങ് പോവാ. പാട്ട് വേണ്ടെന്ന് തോന്നുന്നു അല്ലേ? എന്താ അതാ ലാസ്റ്റിലുള്ള ആളും പോയാലും പഠിച്ചോനെ. ഇനി ആരോട് ഞാൻ കഥ പറയുമെൻ്റെ സുഹൃത്തുക്കളെ? ആരെയും ലൈവിലേക്ക് കാണുന്നില്ലല്ലോ മക്കളെ. അതാ ആരോ പുതിയ ഒരാൾ വന്നിട്ടുണ്ട് നമ്മളെ ലൈവ് വാച്ച് ചെയ്യാനായിട്ട്, ഏതോ ഒരു നല്ല സുഹൃത്ത്. ഹായ് സുഹൃത്തുക്കളെ. അങ്ങനെ അതാ നമ്മളെ ലൈവ് ഇരുപത് മിനിറ്റിലേക്ക് കട കടന്നിരിക്കുന്ന സമയത്ത് ഇത്രയും ആൾക്കാരുണ്ടായിരുന്നു. എല്ലാവരും ഫുഡ് കഴിക്കാൻ വേണ്ടി പോയി തോന്നുന്നു. അതാ ലാസ്റ്റ് മൂന്നാൾക്കാർ കയറി വന്നിട്ടുണ്ട്. സന്തോഷം. ഒന്ന് ലൈക്കും കൂടെ അടിച്ചിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യും മച്ചാൻ. ഒരു പത്ത് ലൈക്ക് വേണം നമുക്കിത് നിർബന്ധമായിട്ട്. ആറ് ലൈക്ക് ആയിക്കുള്ള ഒരു നാല് ലൈക്കിൻ്റെ കുറവുണ്ട്. അപ്പോൾ നിങ്ങൾ ഓരോരുത്തരും വിചാരിച്ച് കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് എന്ത് ചെയ്യുക, ആ ലൈക്ക് വാരിക്കൂട്ടാൻ പറ്റും. നമ്മൾ സപ്പോർട്ട് ചെയ്യൂലേ? തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യണം. നമ്മളെ എന്താ പറയുക, നമ്മളെ സപ്പോർട്ട് ചെയ്യണം. പിന്നെ ആരൊക്കെയാ? അതാ പിന്നെ ആരോ ആരോ ഒരാൾ കയറി വന്നിട്ടുണ്ട്. എല്ലാവരും ഇങ്ങനെ കയറി വരുന്നാലല്ലോ. കമൻറ്റ് ബോക്സ് ആന്താ നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഓപ്പൺ ആക്കിക്കല്ലോ. ആ എന്തായാലും കമൻ്റ് ഒന്നും എഴുതാത്തേ.
കമൻറ്റ് വായിക്കാൻ ഞാനിങ്ങനെ കൊതിച്ചിരിക്കുകയാണ് സുഹൃത്തുക്കളെ. പോകല്ലേ, ആരോ ഒരാൾ പോകാൻ നോക്കുന്നു. പോകല്ലേ, കയറുവാ കയറുവാ. പിന്നെ ഹലോ, പത്ത് അമ്പത്തിരണ്ട് അല്ലേ സമയം? ഗൾഫിൽ നിന്ന് ആരൊക്കെയാ വാച്ച് ചെയ്യുന്ന ലൈവ്? ഗൾഫിൽ നിന്ന് ആരെങ്കിലും ലൈവ് വാച്ച് ചെയ്യുന്നുണ്ടാ? അല്ലെങ്കിൽ ഫുള്ള് നമ്മളെ ഇന്ത്യക്കാരും കേരളക്കാരും തന്നെയാണുള്ളൂ? ഗൾഫ് മലയാളികളായിട്ട് ആരൊക്കെയാ ഇപ്പോൾ ലൈവ് വാച്ച് ചെയ്യുന്നത്? വിദേശത്ത് നിന്ന് ആരൊക്കെയാ ലൈവ് വാച്ച് ചെയ്യുന്നത്? എല്ലാം മലയാളികളല്ലേ? നമ്മളെ സ്വന്തം കേരളത്തിൻ്റെ പൊന്നുമക്കളാണോ ലൈവിലുള്ളത്? അതെല്ലാവർക്കും കമൻറ്റ് ചെയ്താൽ ഒരു മടി കാണിക്കുന്നേ. സാധാരണ ഇങ്ങനെ ഉണ്ടാവില്ലല്ലോ, കമൻറ്റ് നമുക്ക് വായിച്ചിട്ട് തീർക്കാൻ കഴിയില്ല. പക്ഷെ ഇന്ന് കമൻറ്റ് കുറവാണ്, വാച്ചിങ്ങും അത്യാവശ്യം വാച്ചിങ്ങും ഉണ്ടല്ലോ. പിന്നെ മുക്രി ആയിരുന്നു അവസാനമായിട്ട് മെസ്സേജ് അയച്ചത്, മുപ്പത്തിനാല് വാച്ചിങ് ഉണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആ മുക്രീനെ കാണുന്നില്ലല്ലോ. മുക്രി കൂയ്. പിന്നെ പിന്നെ പറയൂ പറയൂ സുഹൃത്തുക്കളെ, നിങ്ങളൊന്നും പറയട്ടെ, എനിക്കൊരു എന്താ പറയുക, എനിക്കൊരു വിഷമം, ഉള്ളിലൊരു നീറ്റൽ, സഹിക്കാൻ പറ്റുന്നില്ല. അകത്ത് പോയിട്ടോ. ഏ റീന അമ്മ അമ്മയോടോ വാപ്പ പറഞ്ഞു എന്തേ നടന്നിട്ട് ഒറ്റ കിട്ടോ?
വന്നതാ. ബാപ്പ.
ബാപ്പ വീഡിയോ എടുക്കുന്നില്ലേ?
എന്നോട് കഴിഞ്ഞ.
ഒരു കൈ കൊണ്ട് പറ്റൂല. നല്ല മുളക് വാമ്പത്തി മോളാ. ആ അത് അത് ഇതെല്ലാം സെറ്റാക്കാം ആദ്യം, ഇതെല്ലാം സെറ്റാക്കി.
സെറ്റാക്കണം.
ആ അതും ഉമ്മാനോട് സെറ്റാക്കി തരാൻ പറ ആദ്യം പറ്റി.
എനിക്കൊരു സെറ്റാക്കണം.
എനിക്ക് അറിയുവാ? എന്നാ സെറ്റാക്കാം വാമ്പത്തി.
ഇത് സെറ്റാക്കുന്ന.
Hello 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 hello, sorry ഒരു മിനിറ്റ്, ഏതാ വാവ വന്നിക്കേനു. അപ്പം അതിനോട് ഒന്ന് രണ്ട് വർത്താനം പറഞ്ഞു. പിന്നെ ആരൊക്കെ?